ശുദ്ധവായു ഇപ്പോൾ പേരുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുവാണല്ലോ. നമ്മളെല്ലാവരും ശുദ്ധവായു ശ്വസിക്കുന്നവരാണ്. ശുദ്ധവായു ശ്വസിക്കുന്ന നമ്മൾ എവിടെയാണ് പോകേണ്ടത്? ദിനംപ്രതി നമ്മൾ കടന്നു പോകുന്ന വഴികളിലെല്ലാം മലിനമായ വായു വെള്ളവും എല്ലാമാണ്. കുറച്ച് ശുദ്ധവായു ഞാനൊന്ന് ശ്വസിക്കട്ടെ നമ്മൾ ഇടയ്ക്കിടെ പറയാറുണ്ട്. എന്നാൽ ശുദ്ധവായു എവിടെ ലഭിക്കും? പുകയോ മാലിന്യങ്ങളോ നഗരത്തിരക്കുകളോ ഒന്നുമില്ലാത്ത ഇടങ്ങളിലെത്തുമ്പോൾ ശുദ്ധമായ വായുവിനെയും വെള്ളത്തിനെയും കുറിച്ച് പറയുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ പൂർണ്ണമായും ശുദ്ധവായു എന്നൊന്നുണ്ടോ? അത് ലഭിക്കുന്ന സ്ഥലം ഏതാണ്? ലോകത്തിന്റെ അറ്റത്ത് എന്നാണ് അതിനുള്ള ഉത്തരം. അതെ, ലോകത്തിന്റെ അറ്റം എന്ന് വിശേഷിപ്പിക്കുന്ന ഗ്രിം മുനമ്പിലാണ് ഏറ്റവും ശുദ്ധമായ വായു ലഭിക്കുന്നത്. ഒട്ടും മാലിന്യമേശാത്ത വായുവാണ് ഇവിടെ ഉള്ളത് എന്നാണ് ഗവേഷക ലോകത്തിന്റെ കണ്ടെത്തൽ. ഓസ്ട്രേലിയയിലെ ടാസ്മാനിയക്കടുത്താണ് ഈ ഗ്രിം മുനമ്പ്. കാലാവസ്ഥാ വ്യതിയാനവും അന്തരീക്ഷ മലിനീകരണവും ഭൂമിയെ ശ്വാസം മുട്ടിക്കുമ്പോൾ ഗ്രിം മുനമ്പിലെ വായു ലോകത്തിന് ആശ്വാസം പകരുന്നു. ഗ്രിം മുനമ്പിലെ വായു എങ്ങനെ ഇത്രത്തോളം ശുദ്ധതയുണ്ടായി എന്ന് നോക്കിയാലോ? ടാസ്മാനിയയുടെ വടക്കു പടിഞ്ഞാറ് അറ്റത്തോട് ചേർന്നാണ് ഗ്രീം മുനമ്പ്. വിദൂരദേശമായതിനാൽ മനുഷ്യസ്പർശം നന്നേ കുറവാണിവിടെ. മനുഷ്യ സാന്നിധ്യം കുറവായതിനാൽ വ്യവസായങ്ങളോ നിർമ്മാണങ്ങളോ മലിനീകരണമോ തുടങ്ങിയ പ്രകൃതിക്ക് അസ്വാഭാവികമായ ഒന്നും ഇവിടെയില്ല. ഈ ഒറ്റപ്പെടൽ തന്നെയാണ് ഗ്രിം മുനമ്പിനെ അത്രത്തോളം ശുദ്ധമാക്കുന്നതും. നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തുള്ള സ്മിറ്റൺ ആണ് ഗ്രിം മുനമ്പിന് ഏറ്റവും അടുത്തുള്ള പട്ടണം. ഏറ്റവും അടുത്ത വലിയ നഗരമായ ടാസ്മാനിയ ആവട്ടെ മുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്തും. ഗ്രിം മുതൽ സ്മിറ്റൺ വരെയുള്ള ദൂരപരിധിക്കുള്ളിൽ പോലും നിർമ്മാണങ്ങളോ വ്യവസായങ്ങളോ ഇല്ല. ആൾതാമസമുണ്ട് എങ്കിലും പ്രകൃതിയോടിണങ്ങി മണ്ണിനെയോ ജലത്തെയോ വായുവിനെയോ മുറിപ്പെടുത്താതെയാണ് ഇവരുടെ ജീവിതശൈലി. അതുകൊണ്ടാണ് മനുഷ്യനാൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരു മലിനീകരണവും ഇല്ലെന്നാണ് ഗ്രിം മുനമ്പിലെ ശുദ്ധവായുവിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. മലിനീകരണമില്ലായ്മ മാത്രമല്ല, മഞ്ഞ് നിറഞ്ഞ അന്റാർട്ടിക് സമുദ്രത്തിന് മുകളിൽ നിന്ന് വീശിയെത്തുന്ന ശക്തമായ പടിഞ്ഞാറൻ കാറ്റും ഇവിടെ വായുവിന്റെ ശുദ്ധിക്ക് പ്രധാന കാരണമായ ഒന്നാണ്. Commonwealth Scientific and Industrial Research Organisation ആണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അന്റാർട്ടിക് സമുദ്രത്തിന് മുകളിലൂടെ ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ചാണ് പടിഞ്ഞാറൻ കാറ്റ് മുനമ്പിലേക്ക് എത്തുന്നത്. മണിക്കൂറിൽ കുറഞ്ഞത് നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത്തിലാണ് ഗ്രിം മുനമ്പിൽ കാറ്റ് വീശുന്നത്. ഈ മേഖലയിലെ വായുവിന്റെ മുപ്പത് ശതമാനവും പ്രാദേശിക അന്തരീക്ഷ സ്വാധീനമില്ലാത്ത ശുദ്ധവായു ബേസ് ലൈൻ എയർ ആണെന്നാണ് ഓർഗനൈസേഷൻ പക്കലുള്ള കണക്കുകൾ പറയുന്നത്. ഈ മുപ്പത് ശതമാനം വായു പടിഞ്ഞാറൻ കാറ്റാണെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഗ്രിം മുനമ്പിൽ സ്ഥിതി ചെയ്യുന്ന Cape Grim baseline atmospheric pollution സ്റ്റേഷനാണ് ഇവിടുത്തെ ശുദ്ധവായു ഗുണനിലവാരം സംബന്ധിച്ച് പഠനങ്ങൾ നടത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും അളക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ലോകത്തെ ഇരുപത്തിയഞ്ച് വലിയ അറ്റ്മോസ്ഫറിക് സ്റ്റേഷനുകളിൽ ഒന്നാണ് ഗ്രിം മുനമ്പിലെ ചെങ്കുത്തായ കുന്നുകൾക്ക് മേലെ സ്ഥിതി ചെയ്യുന്ന ഈ station. World Meteorological Organisation, Australian Bureau of Meteorology എന്നിവയും ചേർന്ന് പ്രവർത്തിക്കുന്ന ഗ്രിം സ്റ്റേഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. വായു ഗുണനിലവാരം അളക്കുന്നതിന് മാത്രമല്ല, ലോകത്തെ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഗവേഷണങ്ങളുടെയും പ്രധാന പങ്കാളിയാണിവർ. വർഷത്തിൽ ആറ് തവണയാണ് ഈ സ്റ്റേഷനിൽ നിന്ന് അളവുകൾ പരിശോധിക്കുന്നത്.
മെൽബണിൽ നിന്നും സിഡ്നിയിൽ നിന്നുമെല്ലാമുള്ള പൊടിക്കാറ്റ് വീശിയടിക്കുന്നത് ഗ്രിം മുനമ്പിലെ വായു മലിനീകരണ തോതിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. പ്രവർത്തനം തുടങ്ങിയ കാലത്ത് ഗ്രിം മുനമ്പിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് മുന്നൂറ്റി മുപ്പത്തി മൂന്നായിരുന്നുവെങ്കിൽ ഇന്നത് നാനൂറ്റി അഞ്ചായി വർദ്ധിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിലേക്കും ഓസോൺ പാളിയുടെ ശോഷണത്തിലേക്കും നയിക്കുന്ന കാരണങ്ങൾ ഇവിടെ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ്, ക്ലോറോഫ്ലൂറോ കാർബണുകൾ, ഓസോൺ സൂക്ഷ്മകണികകൾ എന്നിവയ്ക്കൊപ്പം ഉഷ്ണത്തിന്റെ തോത്, മഴ, കാറ്റ്, ഈർപ്പം, മഞ്ഞ്, സൂര്യനിൽ നിന്നുള്ള വികിരണങ്ങളുടെ സ്വാധീനം തുടങ്ങിയ പല വിവരങ്ങളും ഇവിടെ പഠന വിധേയമാക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ആഗോള അന്തരീക്ഷത്തിന്റെ ഘടന എങ്ങനെ മാറിയെന്നും അത് എങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും അറിയുന്നതിന് നിർണായകമായ സ്റ്റേഷനിൽ രേഖപ്പെടുത്തുന്ന ഈ അളവുകൾ ഗ്രിം മുനമ്പ് അടക്കമുള്ള ലോകത്തിലെ ഏതാനും സ്ഥലങ്ങളിൽ നിന്ന് രേഖപ്പെടുത്തുന്ന ഈ അളവുകളുടെ ഏറ്റക്കുറച്ചിലുകളുടെ അടിസ്ഥാനത്തിലാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ തോത് നിർണ്ണയിക്കുന്നത്. വ്യവസായശാലയിൽ നിന്നുള്ള പുകയോ പ്രാദേശിക മലിനീകരണമോ ഒന്നും തൊട്ട് തീണ്ടാത്ത ഗ്രിം മുനമ്പിന്റെ വായു സ്റ്റേഷൻ വിശദമായ പഠനത്തിന് വിധേയമാക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ നടത്തിയ പഠനത്തിലാണ് ലോകത്ത് ഏറ്റവും ശുദ്ധവായുവുള്ള ചുരുക്കം സ്ഥലങ്ങളിലൊന്ന് ഗ്രിം മുനമ്പാണെന്ന് കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് റിസർച്ച് ഓർഗനൈസേഷനിലെ മുതിർന്ന ഗവേഷകൻ ഡോക്ടർ ആൻ സ്റ്റുവേർട്ട് വ്യക്തമാക്കിയത്. ഹവായിലെ മൗന ലോവ, മക്വാറി ദ്വീപ്, അന്റാർട്ടിക്കയിലെ കേസി സ്റ്റേഷൻ, എൻവേ അലൈസു ഡുനിലെ സ്വാൽബാർഡ് ടൗൺ എന്നിവയിലെ ഗ്രിം മുനമ്പ് പുറമെ വായു ഗുണനിലവാരമുള്ള മറ്റിടങ്ങളെന്നും ആൻ സ്റ്റുവേർട്ട് വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതലുള്ള വായു സാമ്പിളുകൾ ഗ്രിം സ്റ്റേഷനിൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയൻ മെയിൻലാൻഡിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ തെക്ക് ദ്വീപ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ടാസ്മാനിയ. ഗ്രിം മുനമ്പിൽ നിന്ന് ഏതാണ്ട് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട് ടാസ്മാനിയയിലേക്ക്. ഓസ്ട്രേലിയയിൽ തന്നെ നല്ല ശുദ്ധവായു ഗുണനിലവാരമുള്ള മേഖലയാണ് ടാസ്മാനിയ. വർഷം മുഴുവനും ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ വായുവിന്റെ ഗുണനിലവാരം അനുഭവിക്കുന്ന പ്രദേശമായതിനാൽ തന്നെ ലോകത്തിൽ തന്നെ ശുദ്ധവായു ലഭിക്കുന്ന സ്ഥലമെന്ന ഖ്യാതി പണ്ടേ ടാസ്മാനിയയ്ക്കുമുണ്ട്. I Q എയറിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് അനുസരിച്ച് വായുവിലൂടെയും P M two point five മലിനീകരണം ഏറ്റവും കുറവുള്ള ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ സ്ഥലങ്ങളിൽ ഇരുപത്തിമൂന്നെണ്ണവും ടാസ്മാനിയയിലാണ്. കൂടാതെ ആഗോളതലത്തിൽ P M two point five ലെവലിൽ ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ വായുവിന്റെ ഗുണനിലവാരവും ടാസ്മാനിയയിലുണ്ട്. അതുകൊണ്ട് തന്നെ ടാസ്മാനിയയിൽ നിന്നുള്ള കുപ്പിയിലടച്ച ശുദ്ധവായുവിന് മാർക്കറ്റിലും ഡിമാൻഡ് ഏറെയും ഉണ്ടായിരുന്നു. എയർ ബബിൾ എന്ന ടാസ്മാനിയൻ കമ്പനി ശുദ്ധവായു വിൽപ്പന നടത്തിയാണ് മാർക്കറ്റ് പിടിച്ചത്. വായു നിലവാരം സംബന്ധിച്ച കണക്കുകൾ പുറത്തു വന്നതോടെ ടാസ്മാനിയയിൽ നിന്നുള്ള വായുവിന് ഡിമാൻഡ് കൂടിയിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രേഖപ്പെടുത്തുന്ന വായു പല പേരുകളിൽ ക്യാനുകളിലും ബാഗുകളിലുമായി വിപണിയിലുമെത്തി. ശുദ്ധവായു മാർക്കറ്റിൽ ടാസ്മാനിയ എന്നൊരു അനൗദ്യോഗിക ബ്രാൻഡ് തന്നെ വളർന്നു. ടാസ്മാനിയയിൽ നിന്ന് കിലോമീറ്ററുകൾ മാറി ഗ്രിം മുനമ്പിലെ വായു മികച്ചതാണെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. അതിനാൽ കേപ്പ് ഗ്രിം കേന്ദ്രീകരിച്ച് വായു വിൽപ്പന കാര്യം പെരുകി. ഇവിടെ നിന്നുള്ള വായു ആഗോള മാർക്കറ്റുകൾ നേടി പോകാനും തുടങ്ങി.